Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ ചെടികളുടെ കളക്ഷൻസ് മെഗാ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഡാലിയ ചെടിയാണ് കേട്ടോ. 295 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഡാലിയ ചെടി കൊടുക്കുന്നത് കേട്ടോ. വെറും 295 രൂപയ്ക്കാണ് ഈ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഡാലിയ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു മീഡിയം ലെവലിലുള്ള വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഡെയിലി മോർണിംഗ് ഒന്ന് നനച്ചു കൊടുക്കുക, ഒരുപാട് നനച്ച് ചീയുന്ന രീതിയിലാക്കരുത്. ഒരു മീഡിയം നനവേ എപ്പോഴും ഈ ഒരു പ്ലാന്റിന് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസ് ആട്ടോ വരുന്നത്. 110 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 12 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫിറ്റോണിയ പ്ലാന്റ് 12 വെറൈറ്റീസിനാണ് 310 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 400 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് വെള്ളം ഒഴിച്ച് നാശമാകുന്ന ആക്കരുത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരു 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. ഒരുപാട് നനവായ പെട്ടെന്ന് തന്നെ നാശമാകുന്ന ചെടിയാണ്, ചീഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റില്ല. ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് മാത്രമായിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആട്ടോ വരുന്നത്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 വെറൈറ്റീസിന് വെറും 250 രൂപ മാത്രമേ നമ്മുടെ ഈ ഒരു വിങ്ക പ്ലാന്റ്സിന് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡെയിലി മോർണിംഗ് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് നാശമാക്കരുത്. ഈ ഒരു ഇച്ചിരി വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒരു മീഡിയം ലെവലിലുള്ള നനവേ പാടുള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസാണ് നമ്മുടെ വാക്സ് ബിഗോണി വരുന്നത്. 250 രൂപയ്ക്കാണ് വാക്സ് ബിഗോണി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മെലസ്റ്റോമയാണ് കേട്ടോ. 200 രൂപയ്ക്ക് 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വയലറ്റ്, യെല്ലോ ആൻഡ് വൈറ്റ് എന്നീ കളറിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. വെറും 200 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 8 വെറൈറ്റീസ് വരുന്നത് 320-ഉം 5 വെറൈറ്റീസിന് 240 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കളേഴ്സും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഈ കാണിച്ചിരിക്കുന്നതാണ് സൈസ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ലീഫുള്ള തണ്ടുകൾ വരുന്നതൊക്കെ ആയിട്ടുള്ള ചെടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ലൈറ്റ് പിങ്കും വൈറ്റും കൂടി കൂടി ചേർന്നതും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ 4 വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 വെറൈറ്റീസാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നതാണ്. 430 രൂപേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് ലീഫുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് അസേലിയ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു പ്ലാന്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇത് ഫ്ലവർ ഇല്ലാതെ കൊടുക്കുന്ന പ്ലാന്റാണ്. 370 രൂപയാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇനി ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് കോംബോ ആയിട്ട് എടുക്കാനാണെങ്കിൽ 560 രൂപയാണ്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന പ്ലാന്റ് 370-ൻ്റെ 4 വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രൈഡലിൻ്റെ തന്നെ യെല്ലോ കളറാണ്. പ്ലാന്റിൻ്റെ സൈസ് വിത്ത് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വാച്ച് ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെക്സിക്കോ ഫ്ലെയിം ആണ് കേട്ടോ വരുന്നത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ ആണ്. ഒരുപാട് സ്മെല്ലുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ 3 ദിവസങ്ങളിൽ 3 കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രയുടെ ബ്ലൂ കളറാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പെട്രയുടെ വൈറ്റിൻ്റെയും അതുപോലെ തന്നെ ബ്ലൂവിൻ്റെയും ലീഫ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പെട്രയുടെ വൈറ്റ് കളറാണ് കേട്ടോ അടുത്ത് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. ക്രിസ്മസ് കാറ്റസ് 170 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് വെറും 170 രൂപയ്ക്ക് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണകപ്പൊടി, അതിനോട് തന്നെ ചകിരിച്ചോറ് എന്നിവ മിക്സഡ് ആയിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 9 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. 340 രൂപയ്ക്ക് 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹോയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഹോയൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, സൈസ് ഒന്ന് വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. 360 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് തണ്ടോട് കൂടിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം വേറൊരു പോട്ടി മിക്സിലേക്ക് നമുക്കിത് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ചകിരിച്ചോറൊക്കെ മിക്സായിട്ട് ജിഫി ബാഗിൽ വേണമെങ്കിൽ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു വേര് പിടിപ്പിച്ചെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ് കേട്ടോ. നമ്മുടെ കവറിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.